Irinjalakuda സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സത്യസായിയുടെ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലും സമീപ പഞ്ചായത്തുകളിലും സൗജന്യ കുടിവെള്ള വിതരണ പദ്ധതി ആരംഭിച്ചു. വിതരണോദ്ഘാടനം സത്യസായി സേവാ സംഘടന തൃശൂർ ജില്ലാ മുൻ കോർഡിനേറ്റർ എം കൃഷ്ണൻ നിർവഹിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരിങ്ങാലക്കുട സത്യസായി സേവാ സമിതി ഇരിങ്ങാലക്കുടയിലും സമീപ പഞ്ചായത്തുകളിലും ജനങ്ങളുടെ ആവശ്യാനുസരണം കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി തുടരുന്നുണ്ട്. എന്നാൽ കൊറോണ കാലത്ത് പദ്ധതി നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. കൊറോണയ്ക്ക് ശേഷം പിന്നീട് ഈ വർഷമാണ് പദ്ധതി തുടരുന്നത്. ഇരിങ്ങാലക്കുട സത്യസായി സേവാ സമിതിയുടെ മുൻ കൺവീനറും കൊട്ടേക്കാട്ടു ചന്ദ്രശേഖര മേനോന്റെ മകനും പ്രവാസി വ്യവസായിയുമായ തോട്ടാപ്പിള്ളി വേണുഗോപാല മേനോനാണ് കുടിവെള്ള വിതരണത്തിനായുള്ള വാഹനം സ്പോൺസർ ചെയ്തത്. ചടങ്ങിൽ ഇരിങ്ങാലക്കുട സത്യസായി സേവാ സമിതി കൺവീനർ ടോയ് പ്രഭാകർ അധ്യക്ഷത വഹിച്ചു.
വളരെ റിസ്ക് എടുത്താണ് ഞങ്ങളന്ന് വെള്ളം കൊടുത്തത്. പിന്നെ കൊറോണ വന്നപ്പോൾ നമ്മൾ രണ്ട് കൊല്ലത്തോളം പിന്നെ അത് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി നമ്മൾ വിൽക്കേണ്ടി വന്നു, വെറുതെ തുരുമ്പെടുത്ത് പോയിട്ട്. ഇപ്പോൾ വീണ്ടും രണ്ടായിരത്തി പതിനാലില് ഒരുപാട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സമീപ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വെള്ളത്തിന് ആവശ്യം വന്നപ്പോൾ വീണ്ടും ഒരു വണ്ടി വാങ്ങണമെന്നുള്ള ഒരാഗ്രഹം വരികയും അത് നമ്മുടെ വേണുചേട്ടൻ അത് സ്പോൺസർ ചെയ്ത് ഞങ്ങൾക്ക് വണ്ടി വാങ്ങിത്തന്നു. അങ്ങനെ ഇന്ന് അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് ഞങ്ങളുടെ മുൻ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായ ശ്രീ കൃഷ്ണ കൃഷ്ണ സാർ നിർവഹിക്കുന്നത്.
जय बोलो भगवान श्री सत्य साई बाबा जी की जय। जय साई।
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.